ഹലോ ഗൈസ്, അപ്പം ഞാൻ പോണ് എൻ്റെ ഫ്രണ്ട് വീട്ടിലേക്കാണ്. അപ്പം ഞങ്ങൾ വെക്കേഷൻ പോവാനാണ് പ്ലാൻ ഇട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വെക്കേഷനൊക്കെ കഴിയാറായിണ്ടായിരുന്നു. എൻ്റെ അച്ഛന് ഇന്ന് ഹോളിഡേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്തു അച്ഛൻ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി നല്ല കളിക്കലായിരുന്നു. ഞങ്ങൾ കളിച്ചു, പിന്നെ കുറേ നേരം TV ഒക്കെ കണ്ടു. എന്നിട്ട് തന്നെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് അപ്പം അമ്മയും ആൻറ്റിയൊക്കെ കൂടിയിട്ട് കുക്കിങ്ങിലാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കളിക്കുകയാണ്, പുറത്തേക്കൊക്കെ നോക്കാം. അപ്പം അവിടെ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പം ഫുഡ് കഴിക്കാണ്. ഞാൻ നല്ല വെടുപ്പാക്കിയിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായി. അപ്പം നല്ല ഫുഡും കറികളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ പുറത്ത് പോയിട്ട് ഞങ്ങൾ കുറച്ച് റീലൊക്കെ ഇട്ടു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പായി. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വീട്ടിൽ പോയി. അപ്പോൾ തേജുവിടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞങ്ങൾ എൻ്റെ തേജുന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ പോണ് ബസ്സിലാണ്. അച്ഛനോട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബസ്സിലാണ് വന്നേക്കണത്. അപ്പോൾ അവിടെ ബസ് സ്റ്റോപ്പ് എത്തി. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് നേരം കളിച്ചിട്ട് ബസ് സ്റ്റോപ്പ് ഫ്രീ സോണിൻ്റെ അടുത്താണ്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞവരൊക്കെ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് തേജ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല കരച്ചിലൊക്കെ ആയി. അപ്പോൾ ബസ്സിനൊക്കെ പോകുന്ന കുറവായതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താണ് അറിയോ, കുറേ നേരം കളിച്ചോണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങി പോയിണ്ടായിരുന്നു ഗൈസ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൊക്കെ ചെയ്യുക. ബൈ.